അപ്പോൾ ഈ ഡ്രൈവിംഗ് സ്കൂളുകാരെ പറഞ്ഞ് മനസ്സിലാക്കി ഒരു നല്ല വണ്ടി വാങ്ങിക്കുക. അപ്പോൾ അവരുടെ ഡിമാൻഡ് എന്താണ്? 23 വർഷം 24 വർഷം പഴക്കമുള്ള വണ്ടി ഒരു 30 വർഷം വരെയുള്ള പഴക്കമുള്ള വണ്ടി ഓടിച്ച് പഠിപ്പിക്കാൻ സമ്മതിക്കണമെന്നാണ്. ഈ ഡ്രൈവിംഗ് പരിശീലനത്തിൽ കേന്ദ്ര നിയമത്തിൽ പറയുന്നുണ്ട്, ഈ ഡാഷ്ബോർഡിനകത്ത് കാണുന്ന ലൈറ്റുകൾ, മീറ്ററുകൾ, അതിന് ക്ലസ്റ്റർ എന്നാണ് പറയുന്നത്. ഈ ഒരു ക്ലസ്റ്ററിലുള്ള സാധനങ്ങൾ ഡാഷിനകത്ത് സ്വിച്ച് ഓൺ ചെയ്യുമ്പോൾ കാണുന്ന ലൈറ്റുകൾ, വാണിങ്ങുകൾ, ബ്രേക്കിൻ്റെ ഹാൻഡ് ബ്രേക്ക്, ബെൽറ്റ്, ഇതെല്ലാം തിരിച്ചറിയാൻ ഡ്രൈവിംഗ് പഠിക്കുന്ന ആളിന് കഴിയണം. അപ്പോൾ ഈ 30 വർഷം മുമ്പുള്ള വണ്ടി, 28 വർഷം 24 വർഷം പഴക്കമുള്ള മാരുതി കാറൊക്കെ, ഇതിനകത്തൊക്കെ ഈ പറയുന്ന സാധനങ്ങൾ ഇന്നത്തെ കാലഘട്ടത്തിൽ വരുന്ന വണ്ടിയിൽ കാണുന്ന, നമ്മുടെ ഒരു സ്കൂട്ടറിൽ കാണുന്ന സംവിധാനങ്ങൾ പോലും ഈ വണ്ടികളിലൊന്നുമില്ല. ഇത് വെച്ച് പഠിപ്പിക്കണം എന്നാണ്. അപ്പോൾ അവർ പറഞ്ഞ് ഞങ്ങൾ വളരെ ദാരിദ്ര്യത്തിലാണ്, മന്ത്രി ഞങ്ങളുടെ വയറ്റത്തടിക്കും, ഞങ്ങളുടെ കഞ്ഞിയിൽ പാറ്റയിടും എന്നൊക്കെയാണ് പറഞ്ഞത്. കഞ്ഞിയിൽ പാറ്റ വീണോ, പാറ്റയാണോ കിടക്കുന്നത്, സ്വർണ്ണ കോയിനാണോ കിടക്കുന്നത് നിങ്ങൾക്കിപ്പോൾ പറഞ്ഞു തരാം ഞാൻ. അങ്ങനെ ഇരുന്നപ്പോൾ എനിക്കൊരു ദിവസം ഒരു ഐഡിയ തോന്നി, എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യാം, KSRTCയിൽ നല്ല മിടുക്കന്മാരായ ഡ്രൈവർമാരുണ്ട്, ഇത് പരിശീലനം കൊടുക്കാൻ പറ്റിയ ആൾക്കാരുണ്ട്, KSRTC ഒരു ഡ്രൈവിംഗ് സ്കൂൾ തുടങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ CMD ആയ ശ്രീ പ്രമോദ് ശങ്കറിനെ രാവിലെ കണ്ടപ്പോൾ ചുമ്മാ ചോദിച്ചു, പ്രമോജേ, നമുക്ക് തന്നെ ഒരു ഡ്രൈവിംഗ് സ്കൂൾ അങ്ങ് തുടങ്ങിയാലോ KSRTCക്ക് എന്ന് ചോദിച്ചു. അപ്പോൾ ഉടനെ പ്രമോദ് ഒന്ന് രണ്ടാമതൊന്നും ആലോചിക്കാതെ എന്നോട് പറഞ്ഞു, അതിനെന്താ സാർ തുടങ്ങാമല്ലോ, നമുക്ക് തുടങ്ങിക്കളയാം എന്ന് പറഞ്ഞു. പിറ്റേ ദിവസം ഒരു ദിവസം കഴിഞ്ഞപ്പം നമ്മുടെ IV Satheesh നമ്മുടെ MLA പറഞ്ഞ പോലെ ഇത് ചുവപ്പ് നാടകളൊന്നുമില്ല. പിറ്റേ ദിവസം രാവിലെ ഉച്ചയായപ്പോഴത്തേക്കും പ്രമോദ് എന്നെ കാണാൻ വന്നു. സാർ, ഡ്രൈവിംഗ് സ്കൂൾ തുടങ്ങാനുള്ള പ്രപ്പോസൽ ഇതാണ്, ഇത്ര വണ്ടി വേണം, ഇന്ന ഇന്ന കാര്യങ്ങൾ വേണം, ഇത്ര രൂപ വേണം. അപ്പം ഞാൻ പറഞ്ഞു, ആദ്യത്തത് KSRTC തുടങ്ങുന്നു, ബാക്കി പൈസ ഞാൻ തരും. അതിനെങ്ങനെയാണെന്നോട് ചോദിക്കരുത്. റോഡ് സേഫ്റ്റി അതോറിറ്റി ഒരു തീരുമാനമെടുത്തു, നല്ല ഡ്രൈവിംഗ് ലൈസൻസുകൾ കൊടുക്കാൻ സഹായിക്കണം. അതിനുവേണ്ടി KSRTC road safety fund അനുവദിച്ചു. 21 അല്ലേ കാറുകൾ എല്ലാ വർഷ സർവീസ് പിന്നെ ഡ്രൈവിംഗ് സ്കൂളുകളിലും ഒരു സ്കൂട്ടറും ഒരു മോട്ടോർ സൈക്കിളും. അതായത് ഈ പഴയ M50 M80 എന്നൊരു സ്കൂട്ടറുണ്ട്, അതിലാണ് ഡ്രൈവിംഗ് പഠിപ്പിക്കുന്നത്. കാരണം ഗിയറുള്ള സ്കൂട്ടർ ഇപ്പോൾ ഇല്ലല്ലോ, കയ്യിൽ ഗിയറുള്ള. അപ്പോൾ ഡ്രൈവിംഗ് സ്കൂളുകാർ പറയുന്നത് അത് വെച്ച് ഓടിക്കാൻ പഠിപ്പിക്കണമെന്നാണ്. അതായത് ഇന്ത്യയിൽ ഗിയറുള്ള വണ്ടികൾ എന്ന് പറയുന്നത് കാലിൽ ഗിയറുള്ള വണ്ടികളേ ഉള്ളൂ, മോട്ടോർ സൈക്കിളാണ്. കയ്യിൽ ഗിയറുള്ള വണ്ടി ഇന്ത്യയിൽ കഴിഞ്ഞ 10 കൊല്ലത്തിനകത്ത് പ്രൊഡ്യൂസ് ചെയ്യുന്നില്ല. അത്തരം ഒരു മോഡൽ ഇന്ത്യയിൽ ഇല്ല. ഇവർ പറയുന്ന ആ പഴയ കയ്യിൽ ഗിയറുള്ള വണ്ടിയിൽ പഠിപ്പിക്കണം. പിന്നെന്താ അടുത്ത വണ്ടി എന്ന് പറയുന്നത് ഗിയർ ഇല്ലാത്ത വണ്ടിയാണ്. പക്ഷെ അതിൽ ഗിയറുണ്ട്, ഓട്ടോമാറ്റിക് ഗിയറാണ്. നമ്മളെ സ്ത്രീകളൊക്കെ ഓടിച്ചു പോകുന്ന നമ്മുടെ മോപ്പ ഈ സ്കൂട്ടി എന്നൊക്കെ പറയുന്നുള്ള വണ്ടികൾ, അതിന് ഗിയറുണ്ട്. പക്ഷെ ഗിയർ അതിൻ്റെ ഉള്ളിലാണ്, ഗിയർ മാറുന്നുണ്ട്, നമ്മൾ അറിയുന്നില്ല, ഓട്ടോമാറ്റിക് ഗിയറാണ്. അപ്പൊ ഈ രണ്ട് തരം വണ്ടികളേ ഉള്ളൂ. ഒന്ന് ഈ ഗിയർ ഇല്ലാതെ പോകുന്ന വണ്ടികളും, ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ ഗിയർ മാറിക്കോളും. പിന്നെ കാലിൽ ഗിയറുള്ള വണ്ടികൾ. ഈ രണ്ട് വണ്ടികളെ ഇന്ത്യയിൽ ഉണ്ടാക്കുന്നുള്ളൂ, അത്ര അല്ലാത്ത വണ്ടി ഉണ്ടാക്കുന്നില്ല. അപ്പൊ ഇന്ത്യയിലെ മാർക്കറ്റിൽ ഇല്ലാത്ത ഒരു വണ്ടിയിൽ ഡ്രൈവിംഗ് പഠിപ്പിക്കാൻ സമ്മതിക്കണം. ഞാൻ പറഞ്ഞു അത് വേണ്ട, അത് പറ്റൂല.
അപ്പോൾ എന്ത് പറ്റി? KSRTC പുതിയ ബൈക്ക്, പുതിയ കാറ്. ഒരു ഡ്രൈവിംഗ് സ്കൂളിൽ 2 കാറാണ് ഞാൻ ഐഡിയ ഇട്ടത്. അതായിരുന്നു ഞങ്ങളുടെ പ്രപ്പോസൽ. ഗിയറുള്ള ഒരു മോട്ടോർ സൈക്കിള്, ഗിയറില്ലാത്ത ഒരു സ്കൂട്ടർ, പുതിയ 2 കാറ്. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു? തിരുവനന്തപുരത്തെ ഹെഡ് ഓഫീസ് ഒഴിച്ച് ഇപ്പോൾ പ്രമോജ് പറഞ്ഞത് CMD പറഞ്ഞിരിക്കുന്നത് 13 ഡ്രൈവിംഗ് സ്കൂളുകളാണ് തുടങ്ങാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. പക്ഷേ ഈ ഓരോ കാറുകൾ കൂടി മറ്റ് സ്ഥലങ്ങളിൽ കൊടുത്തുകൊണ്ട് ഏതാണ്ട് 24 ഡ്രൈവിംഗ് സ്കൂളുകൾ തുടങ്ങാൻ തീരുമാനിച്ചിരിക്കുകയാണ്. കേരളത്തിലെമ്പാടും 24 ഡ്രൈവിംഗ് സ്കൂളുകൾ തുടങ്ങുകയാണ്. 13 എണ്ണം തുടങ്ങാൻ തീരുമാനിച്ചതെന്നാണ്. ഇത് 14 12 എണ്ണമായിരുന്നു. അതിൽ 13 സതീശനെ കണ്ടപ്പോൾ ഉണ്ടായ ഒരു ആഗ്രഹം കൊണ്ട് വന്നുപോയതാണ്. സതീശനായിട്ട് സംസാരിച്ചപ്പോൾ സത്യത്തിൽ കാട്ടാക്കട ഈ ഡ്രൈവിങ്ങിൻ്റെ ലിസ്റ്റിൽ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ പൂജപ്പുര രാധാകൃഷ്ണൻ ഇവിടുത്തെ ജില്ല, എൻ്റെ പാർട്ടി ജില്ലാ പ്രസിഡന്റ് ഇടയ്ക്കിടെ ഈ കാട്ടാക്കടയോടൊരു ദൗർബല്യമുണ്ട്. അദ്ദേഹം KSRTC ജീവനക്കാരനായിരുന്നു. അപ്പോൾ എന്നോടൊന്ന് പറഞ്ഞു, അവിടെ എന്തെങ്കിലും ഒരുപാട് സ്ഥലം ഒഴിഞ്ഞു കിടക്കണം, ഒഴിഞ്ഞു കിടക്കണം ഇങ്ങനെ എന്നും പറയും. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്നാ ഒരു കല്യാണ മണ്ഡപം പണിഞ്ഞ് കളഞ്ഞാലോ എന്ന്. അപ്പം ഞാൻ പതുക്കെ MLA വിളിച്ചു. ഞാൻ പറഞ്ഞു, സതീശ, ഒരു കല്യാണ മണ്ഡപം പണിയാൻ MLA fund തരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ കല്യാണ മണ്ഡപം എന്നല്ല, ഒരു കമ്മ്യൂണിറ്റി ഹാള് എന്നുള്ള നിലയിലാണ്. അപ്പോൾ ഉടനെ തന്നെ സതീശൻ പറഞ്ഞു, അതിനെന്താ, ഞാൻ നമുക്ക് റെഡിയാക്കാം എന്ന് പറഞ്ഞു. അപ്പോഴും തന്നെ ഞാൻ പിറ്റേ ദിവസം ഞങ്ങൾ കാണാമെന്ന് പറഞ്ഞു. അതിനിടയ്ക്ക് വെച്ച് തന്നെ സതീശൻ അന്ന് വൈകിട്ട് MD ആയിട്ട് കണ്ടു, CMD ആയിട്ട് കണ്ട് സംസാരിച്ചു. അപ്പം അദ്ദേഹം ഒരു ഫണ്ട് തരാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഫണ്ട് തന്നാൽ ആ ഓഡിറ്റോറിയം എയർ കണ്ടീഷൻ ചെയ്യാൻ KSRTC പൈസ തരാം. അപ്പം കാട്ടാക്കടയിൽ ഒരു എയർ കണ്ടീഷൻ ചെയ്ത കല്യാണ മണ്ഡപം വരാനുള്ള സാധ്യതയാണ്. അതിൻ്റെ ഇപ്പുറത്ത് ഒരു എയർ കണ്ടീഷൻ ചെയ്ത സദ്യാലയം KSRTC ചെലവിൽ ഞാൻ ചെയ്തു തരാം എന്ന് പറഞ്ഞു. അതും ഞാൻ പറഞ്ഞു. അങ്ങനെ സതീശനോട് സംസാരിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു, സതീശ എന്നാ ഒരു ഡ്രൈവിംഗ് സ്കൂൾ തരട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ CMD ഉണ്ട്, ഞങ്ങൾ മൂന്നുപേരും ഉണ്ട്, പൂജപ്പുര രാധാകൃഷ്ണനും ഉണ്ട്. ഞാൻ പറഞ്ഞു, ഡ്രൈവിംഗ് സ്കൂളോ? അപ്പോൾ സതീശൻ പിന്നെ എന്തും വേണ്ടാന്ന് പറയില്ല കാട്ടാക്കടയ്ക്കെന്ന് പറഞ്ഞാൽ. ഉടനെ പറഞ്ഞു, ആ. ഞാൻ പറഞ്ഞു, ഒരു പ്രമോജെ, വന്ന വണ്ടികളിൽ നിന്ന് ഈ ദശരഥൻ ഭാര്യമാർക്ക് പായസം പകുത്തു കൊടുത്തതുപോലെ ഓരോ വണ്ടിയെടുത്ത് കാട്ടാക്കടയിലും കൂടെ അങ്ങ് തുടങ്ങിയേക്കുമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് കാട്ടാക്കട ഡ്രൈവിംഗ് സ്കൂൾ ഉണ്ടായത്. ആദ്യത്തെ ലിസ്റ്റിൽ കാട്ടാക്കട ഉണ്ടായിരുന്നില്ല. പക്ഷേ MLA കല്യാണ മണ്ഡപത്തിന് സ്ഥലം പൈസ തരാം എന്നൊക്കെ പറഞ്ഞ് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ പെട്ടെന്ന് തന്നെ ഈ ഐഡിയ പറയുകയും പിന്നീട് അതിനു വേണ്ടിയിട്ടുള്ള ഒരു നീക്കം കാര്യമായി നടത്തുകയും ഈ ബസ് സ്റ്റേഷനിൽ മനോഹരമായ ഓഫീസും ക്ലാസ് മുറിയും മറ്റെല്ലാ സൗകര്യവും ഒരുക്കാൻ MLA മുൻകൈ എടുത്തു. അദ്ദേഹത്തോടെ നന്ദി പറയുകയാണ്. അങ്ങനെയാണ് ഈ ഡ്രൈവിംഗ് സ്കൂള് ഇവിടെ വന്നത്. അതിൻ്റെ ഒരു ഫുൾ ക്രെഡിറ്റ് MLAക്കും അത് കഴിഞ്ഞാൽ പൂജപ്പുര രാധാകൃഷ്ണനുമാണ്. ഈ രണ്ടു പേരാണ് ഇക്കാര്യത്തിൽ വളരെ ഉത്സാഹിച്ചത്. പൈസ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ഓഡിറ്റോറിയം പണി, KSRTC അത് എയർ കണ്ടീഷൻ ചെയ്യും. അതിനടുത്തായിട്ട് ഒരു സദ്യാലയം പോലൊരു സാധനം KSRTC പണി, അതും എയർ കണ്ടീഷൻ ചെയ്യും. അങ്ങനെ കാട്ടാക്കടയിൽ ഒരു നല്ല ഓഡിറ്റോറിയം, ഒരു കമ്മ്യൂണിറ്റി ഹാളില്ല, ഒരു കൺവെൻഷൻ സെൻ്റർ ഇല്ല എന്നുള്ള പരാതി MLA-യുമായി ചേർന്ന് KSRTC പരിഹരിക്കും. പിന്നെ ഇക്കാര്യത്തിൽ അദ്ദേഹത്തിൻ്റെ ഫണ്ട് തരാനുള്ള സമയം മാത്രമേ ഉള്ളൂ. ഞങ്ങളെ സംബന്ധിച്ച് ഒരു കാര്യത്തിലും ചുവപ്പ് നാടയില്ല, ചടപടയെന്ന് കാര്യം നടക്കും. അത് MLA പറഞ്ഞ കറക്റ്റാണ്. KSRTC സംബന്ധിച്ച് ഒരു ചുവപ്പ് നാടയുമില്ല. KSRTC തീയതി 6 ജൂൺ മാസം 26-ാം തീയതി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കേരളത്തിലെ എല്ലാ ഡ്രൈവിംഗ് സ്കൂളുകളുടെയും തുടക്കം കുറിച്ചുകൊണ്ട് തിരുവനന്തപുരത്തെ ഡ്രൈവിംഗ് സ്കൂൾ ആദ്യമായിട്ട് അദ്ദേഹം ഉദ്ഘാടനം ചെയ്തു. അതിനുശേഷം ഇന്ന് വരെ 266 സ്റ്റുഡൻസ് പഠിച്ചു. അതിൽ 221 പേരും 223 പേര് പാസ് ഔട്ട് ചെയ്തു. അതായത് കേരളത്തിലെ ഡ്രൈവിംഗ് സ്കൂളിൻ്റെ വിജയ ശതമാനം 48 ആകുമ്പോൾ KSRTC driving സ്കൂളിൽ പഠിച്ച കുട്ടികൾ വിജയിക്കുന്നത് 84%. KSRTC driving സ്കൂളിൽ പഠിച്ച കുട്ടികൾ ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തിരിക്കുന്നത് 84%.
പ്രത്യേകത ബഹുമാനപ്പെട്ട കാട്ടാക്കട ADO Shrimati license പുതുക്കാതെ കേവലം ലൈസൻസ്.